ഗവർണർ രാജ്ഭവനെ, ഔദ്യോഗിക വസതിയെ ആർ എസ് എസിന്റെ പ്രചാരണത്തിനുള്ള ഒരു കേന്ദ്രമാക്കി മാറ്റുന്നത് ഒട്ടും അഭിലഷണീയമായിട്ടുള്ള ഒരു കാര്യമല്ല. ഇതപര്യന്തമുള്ള ചരിത്രം പരിശോധിച്ചാൽ ആ, നമുക്ക് അങ്ങനെയൊന്നും കാണാൻ കഴിയില്ല. കഴിഞ്ഞ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനിൽ നിന്നാണ് പ്രധാനമായിട്ടും ഇത് ആരംഭിക്കുന്നത്. ഇപ്പോൾ ആർ എസ് എസിന്റെ ആശയ പ്രചരണത്തിനുള്ള കേന്ദ്രമായിട്ട് രാജ്ഭവനെ മാറ്റിയിരിക്കുന്നു. അവിടെ ആർ എസ് എസിന്റെ സൈദ്ധാന്തികർ പ്രഭാഷണങ്ങൾ നടത്തുന്നു. അവിടെ നടക്കുന്ന പൊതുപരിപാടി, ഗവൺമെന്റിന്റെ പരിപാടികളിൽ ഈ ആർ എസ് എസ് ആശയമുള്ള ആ, ഭാരതാംബ എന്ന് അവർ വിളിക്കുന്ന ആ പഴയ ബ്രിട്ടീഷ് അധിനിവേശ കാലത്തെ ആ, അ- അ- അവിഭക്ത ഭാരതത്തിന്റെ പശ്ചാത്തലത്തിൽ പട്ടുസാരി ഉടുത്ത് കാവിക്കൊടി ഏന്തി നിൽക്കുന്ന ആ- ആ ചിത്രത്തിന്റെ മുന്നിൽ എല്ലാവരും നമസ്കരിക്കണം എന്നത് നിർബന്ധമായി പറയുമ്പോൾ അത് ഏത് തരത്തിലുള്ള ജനാധിപത്യത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്? ഇത് ജനാധിപത്യ ഇന്ത്യയാണ്. അതിനൊരു ഭരണഘടനയുണ്ട്. ഇവിടെ നാനാ ജാതി മതസ്ഥരായിട്ടുള്ള മനുഷ്യരുണ്ട്. അവർക്കൊക്കെ തുല്യ അവകാശങ്ങൾ ചാർത്തി കൊടുക്കുന്ന ഒരു ഭരണഘടനയാണ് നമുക്കുള്ളത്. അതിനെയാണ് നമ്മൾ വന്ദിക്കേണ്ടത്.